മലയാളികൾക്ക് ഏറെ പ്രിയപ്പെട്ട താരങ്ങളിൽ ഒരാളാണ് ദുർഗ വിശ്വനാഥ്. കഴിഞ്ഞ ദിവസമായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വച്ചായിരുന്നു ഇവരുടെ വിവാഹം നടന്നത്. റിജു എന്ന യുവാവിനെയാണ് ഇവർ വിവാഹം ചെയ്തത്. കണ്ണൂർ സ്വദേശിയാണ് ഇദ്ദേഹം യഥാർത്ഥത്തിൽ. നിരവധി ആളുകൾ ആയിരുന്നു ഇവർക്ക് ആശംസകൾ അർപ്പിച്ചുകൊണ്ട് രംഗത്തെത്തിയത്. വളരെ മനോഹരമായ ഗാനങ്ങൾ കൊണ്ട് മലയാളികളുടെ മനസ്സ് കീഴടക്കിയ താരങ്ങളിൽ ഒരാളാണ് ദുർഗ. ധാരാളം ആരാധകരെ ആണ് ഇവർ കേരളത്തിനകത്തും പുറത്തും സ്വന്തമാക്കിയിട്ടുള്ളത്. ഇവരുടെ വിവാഹവാർത്ത വലിയ രീതിയിൽ മാധ്യമങ്ങളുടെ വാർത്താ പ്രാധാന്യം നേടാത്ത ഒരു കാര്യമായിരുന്നു. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇവരുടെ വിവാഹം കഴിഞ്ഞു എന്ന തരത്തിൽ വാർത്തകൾ വന്നപ്പോൾ മലയാളികൾ ശരിക്കും ഒന്ന് അമ്പരന്നു. ഭർത്താവ് റിജു സിനിമ മേഖലയിൽ ഒന്നും ഇല്ലാത്ത ആളാണ്. സമൂഹമാധ്യമങ്ങളിലും ഇദ്ദേഹം വലുതായി സജീവം ഒന്നുമല്ല. കുറച്ചുനാളുകൾക്ക് മുൻപ് ഇവരുടെ സേവ് the date ചിത്രങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിരുന്നു. റിയാലിറ്റി ഷോ മേഖലയിലൂടെയാണ് ദുർഗ മലയാളികൾക്ക് പ്രിയപ്പെട്ട താരമായി മാറുന്നത്. പിന്നീട് ആയിരുന്നു ചലച്ചിത്ര പിന്നണി ഗാന മേഖലയിൽ ഇവർ എത്തുന്നത്. ഇത് കൂടാതെ സ്റ്റേജ് ഷോകളിലും ഇവർ വളരെ സജീവമാണ്. ദുർഗയുടെ രണ്ടാമത്തെ വിവാഹമാണ് ഇത് എന്നതും ശ്രദ്ധേയമാണ്. ഡെന്നിസ് എന്ന യുവാവിനെയായിരുന്നു താരം ആദ്യം വിവാഹം ചെയ്തത്. പിന്നീട് ഈ ബന്ധം ഇവർ വേർപെടുത്തുകയായിരുന്നു. ഈ ബന്ധത്തിൽ ഇവർക്ക് ഒരു മകൾ കൂടിയുണ്ട്. ഏതാനും വർഷങ്ങൾക്കുമുണ്ടായിരുന്നു ഇവർ ഈ ബന്ധം ഉപേക്ഷിച്ചത്. ഗുരുവായൂർ ദേവസ്വം ബോർഡ് ജീവനക്കാരനാണ് റിജു.